ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഡിസംബർ ഇരുപത്തിയേഴാം തീയതി നടക്കുന്ന കുജൻ്റെ രാശിമാറ്റം ഇടവം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരുന്നത് എന്ന് നോക്കാം. ഇവർക്ക് ഏഴാം ഭാവത്തിലായിരുന്ന കുജൻ നന്നേ ധനക്ലേശം വരുത്തിയിരുന്നതാണ്. വീട്ടുകാരുമായിട്ട് പിണക്കം, നേത്ര സംബന്ധമായിട്ടുള്ള രോഗങ്ങളെ, ഉദര രോഗങ്ങൾ തുടങ്ങിയ ക്ലേശങ്ങളൊക്കെ തന്നിരുന്നു. വിവാഹ തടസ്സം പോലും ഉണ്ടായിരുന്നതാണ്, തന്നിരുന്നതാണ്. ജീവിത പങ്കാളി മൂലം ക്ലേശം അനുഭവിക്കേണ്ടി വരിക തുടങ്ങിയ പല ദോഷങ്ങളും തന്നിരുന്നു ഏഴാം ഭാവത്തിൽ നിന്നിരുന്ന കാലം, ഡിസംബർ ഇരുപത്തിയേഴ് വരെയുള്ള കാലം. ഇപ്പോൾ അത് അവിടുന്ന് ധനുരാശിയിലേക്ക് മാറുക മാറിയിരിക്കുകയാണ്. അത് എട്ടാം ഭാവത്തിലോട്ടാണ് മാറിയിരിക്കുന്നത്. ഇതും അത്ര നല്ലതായ ഒരു മാറ്റം ഒന്നും അല്ല. ധനക്ലേശത്തിന് നല്ല സാധ്യതയുണ്ട്. കടം വാങ്ങിക്കേണ്ടി വരുന്നതിന് സാധ്യതയുണ്ട്. രോഗങ്ങളെ ക്ലേശിപ്പിക്കാം. സ്ഥാനഭ്രംശത്തിന് പല സ്ഥലം സ്ഥാനങ്ങളൊക്കെ നഷ്ടപ്പെടുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. പലപ്പോഴും കഠിന തടസ്സങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ബിസിനസ്സിൽ പാർട്ട്ണറും ആയിട്ടോ ജീവിത പങ്കാളിയുമായിട്ടോ ഒക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. ഒരു സന്തോഷമോ സമാധാനമോ ഇല്ലാത്ത ഒരു അവസ്ഥയാണ്. പഴയ വീടും മറ്റും പുതുക്കി പണിയുന്നതിന് നല്ല ഒരു സാധ്യത കാണുന്നുണ്ട്. അതിനായിട്ട് ആവശ്യത്തിലേറെ ധനച്ചെലവിനും സാധ്യത കാണുന്നു. ഹെൽത്ത് സംബന്ധമായി വളരെ ഏറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരെ അത് തീർച്ചും തീർത്തും ഉപേക്ഷിക്കേണ്ടതാണ്. അതല്ലാത്ത പക്ഷം അതുമൂലം വളരെയേറെ ക്ലേശങ്ങൾക്ക് സാധ്യത ഉണ്ടാകും. അതിലോട്ട് കൂടുതൽ താല്പര്യത്തിനും ഇടയുണ്ട്. സാധാരണയിൽ കവിഞ്ഞ് അത് ഉപയോഗിക്കരുത്, അത് ദോഷത്തിന് സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ഈ ഒരു സമയം.
കഴിവതും ലഹരി പദാർത്ഥങ്ങളൊക്കെ തീർത്തും ഉപേക്ഷിക്കുക എന്ന് വെച്ചാൽ വളരെയേറെ നന്നായിട്ട് വരും. അതുപോലെ രക്തസംബന്ധമായ രോഗങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. ആയുധങ്ങളുടെ ഉപയോഗം ഒക്കെ വളരെയേറെ സൂക്ഷിച്ചു മാത്രം കൈകാര്യം ചെയ്യുക. കർമ്മസ്ഥലത്ത് കഠിന പ്രയത്നം ചെയ്യേണ്ടി വരുന്നതിന് ഇടയുണ്ട്. ദൂരയാത്രയ്ക്കും സാധ്യത കാണുന്നു. കുടുംബത്തിൽ നിന്നും മാറി താമസിക്കേണ്ടി വന്നേക്കാം. അതുപോലെ മാനക്കേട് പലപ്പോഴും സഹിക്കേണ്ടി വരുന്ന വന്നേക്കാനും ഇടയുണ്ട്. ദോഷ പരിഹാരമായിട്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് ഒരു കടുംപായസം വഴിപാട് നടത്തുകയോ അതല്ലെങ്കിൽ നെയ് വിളക്ക് കത്തിക്കലോ മാല ചാർത്തൽ തുടങ്ങിയ വഴിപാടുകളൊക്കെ നടത്തുക, ദോഷം കുറയും. ശിവക്ഷേത്രത്തിലെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നതും നല്ലതാണ്. അതുപോലെ ഈ സുബ്രഹ്മണ്യസ്വാമിയുടെ അഷ്ടോത്തര ശതനാമം ജപിക്കുക. നൂറ്റിയെട്ട് നാമങ്ങളാണ് സുബ്രഹ്മണ്യസ്വാമിയുടെ. അത് ജപിച്ചാൽ വളരെയേറെ ദോഷങ്ങൾ കുറയുന്നതിന് സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിച്ച് ശ്രദ്ധയോടുകൂടി ഇത് പ്രാർത്ഥിക്കുക എന്ന് വെച്ചാൽ ദോഷങ്ങൾ എല്ലാം തന്നെ മാറിക്കിട്ടുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ ധർമ്മദൈവസ്ഥാനത്തെ ഇഷ്ടദൈവസ്ഥാനത്തെ ഒക്കെ വഴിപാടുകൾ ചെയ്യുക. പിന്നെ ഈ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ പുതിയ കാര്യങ്ങൾക്കോ ദൂരയാത്രയ്ക്കോ ഒക്കെ തുടങ്ങാതെ അതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുക. മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.